കുട്ടികളൊക്കെ വന്ന് വളരെ പൂ പോലെ എടുത്തങ്ങ് പോവുക അവർ. ടൈൽസൊക്കെ ഇട്ട് നല്ല പാകി നല്ല അടിപൊളിയാക്കിയിട്ടൊക്കെയാണ്.
എങ്ങനെയുണ്ട് ടെസ്റ്റ് ഗ്രൗണ്ട്? നേരെ പ്രാക്ടീസ് ചെയ്യുന്നതിനേക്കാൾ നല്ല ഗ്രൗണ്ടല്ലേ? എല്ലാവർക്കും പാസ്സാവുന്നതല്ല ഉള്ളൂ. മിനിമം പഠിച്ചാൽ പാസ്സാവുന്നതേ ഉള്ളൂ, പേടിക്കേണ്ടതൊന്നുമില്ല.
ഇതാ നല്ല ഒന്നുകൂടെ. മറ്റേന്ന് പറഞ്ഞാൽ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമാകുമ്പോൾ നമുക്ക് എവിടെയാണ് കുഴിയൊക്കെ ഉണ്ടായിരുന്നല്ലോ മറ്റേടത്ത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, വളരെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റി.
കാൻഡിഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ നല്ല കുറച്ചുകൂടെ ഒരു പ്ലസൻറ്റ് മൈൻഡിൽ അവർക്ക് ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ പറ്റും. ചില ഗ്രൗണ്ടുകൾ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്രൗണ്ടിന്റെ എച്ച് വിട്ട് കൊടുക്കുന്നിടത്ത് നമുക്ക് ഗട്ടർ കാണും. ഈ ഗട്ടറിൽ വീണ് കഴിഞ്ഞാൽ വണ്ടി ഓഫാകും. വണ്ടി ഓഫാക്കി കഴിഞ്ഞാൽ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. പക്ഷേ ഇവിടെ അതിന്റെ ഒന്നും ആവശ്യങ്ങൾ ഇവിടെ ഇല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവേലിക്കര RT ഓഫീസിന്റെ പരിധിയിലുള്ള ചാരുമൂട് പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലാണ്. നമ്മളുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറിന്റെ പ്രത്യേക താല്പര്യത്തിൽ ഇത് നമ്മൾ പണി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് പല ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിലും ചെന്ന് കഴിഞ്ഞാൽ ആ കാൻഡിഡേറ്റ്സിന് ഈ എച്ച് വെട്ടിലും നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പോലും ഒക്കാത്ത സാഹചര്യങ്ങളാണ്. അതിൽ പല ഗട്ടറുകൾ, ഈ ഗട്ടറുകളിൽ തന്നെ വീണ് കഴിഞ്ഞാൽ പലപ്പോഴും വണ്ടി ഓഫാകുന്നൊരു സാഹചര്യം. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല ഒരു ടൈൽസൊക്കെ ഇട്ട് പാകി നല്ല രീതിയിലുള്ള അന്തരീക്ഷത്തിലുള്ള ഒരു ഗ്രൗണ്ടാണ് ഇവിടെ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആദ്യത്തെ ടെസ്റ്റ് ഇന്ന് ഇവിടെ നടന്നിരിക്കുകയാണ്. ഗ്രൗണ്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വാഹനം ഓടിച്ചുകൊണ്ട് പോകുക, എവിടെ വഴിയിൽ കുഴികളോ കുണ്ട് ഗട്ടറുകളോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ ഗ്രേഡിയൻറ്റും മറ്റു കാര്യങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ച നടക്കുന്നത് കാരണമാണ് പഴയ രീതിയിൽ തന്നെയാണ് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനത്ത് മറ്റ് എവിടെയൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നോ അതേ രീതിയിൽ തന്നെയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റാണ് നമ്മളുടെ പുതിയ ഗ്രൗണ്ടാണെങ്കിലും ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെല്ലാം വളരെ ഹാപ്പിയാണ്, ഡ്രൈവിംഗ് സ്കൂളുകാരും വളരെ സാറ്റിസ്ഫൈഡാണ്. അപ്പോൾ എട്ടായാലും വളരെ കുട്ടികളൊക്കെ വന്ന് വളരെ ഇല്ല പൂ പോലെ എടുത്തങ്ങ് പോവുക അവർ, പിള്ളേരെല്ലാം വന്നെടുത്തുകൊണ്ട്. അപ്പം ഹെവിയുടെ ടെസ്റ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ടീ ഒക്കെ വന്നപ്പോൾ നമുക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ടായിരുന്നു, ഇതെങ്ങനെ ഈ കുട്ടികൾ ഹെവി ബസ്സിലും ലോറിയിലും ടീ എടുക്കുന്നത്. അതെല്ലാം നമ്മൾ യൂസ്ഫുൾ ആയി കഴിയുമ്പോൾ ഇതിനകത്തൊരു കുഴപ്പമില്ല. കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു സംസ്കാരം, നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാക്കുന്നതിന് നല്ലൊരു സുരക്ഷിതമായ ഡ്രൈവിങ്ങിന് വിഭാവനം ചെയ്തുകൊണ്ടാണ് വകുപ്പ് എന്റെ മേലധികാരികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ പഴയ രീതിയിൽ തന്നെയാണ് ഇവിടെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ മറ്റുള്ള ഭാഗങ്ങളിൽ എങ്ങനെ ടെസ്റ്റ് നടക്കുന്നോ അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തന്നെ ഗ്രേഡിയൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് റിവേഴ്സ് പാർക്കിങ്, ഇതുപോലുള്ള പല പല കാര്യങ്ങൾ നമ്മളിവിടെ പിന്നെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അത് സർക്കാരിന്റെ നയപരമായ തീരുമാനം അസോസിയേഷനോട് ചേർന്ന് സംസാരിച്ച് തീരുമാനം വന്നതിന് ശേഷം മാത്രമേ പുതിയ രീതിയിലേക്ക് ഇവിടെ ടെസ്റ്റ് നടത്തുകയുള്ളൂ. ടൈൽസൊക്കെ ഇട്ട് നല്ല പാകി നല്ല അടിപൊളിയാക്കിയിട്ടൊക്കെയാണ്. കാൻഡിഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ നല്ല കുറച്ചുകൂടെ ഒരു പ്ലസൻറ്റ് മൈൻഡിൽ അവർക്ക് ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ പറ്റും. ചില ഗ്രൗണ്ടുകൾ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഗ്രൗണ്ടിന്റെ എച്ച് വിട്ട് കൊടുക്കുന്നിടത്ത് നമുക്ക് ഗട്ടർ കാണും. ഈ ഗട്ടറിൽ വീണ് കഴിഞ്ഞാൽ വണ്ടി ഓഫാകും. വണ്ടി ഓഫാക്കി കഴിഞ്ഞാൽ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. പക്ഷേ ഇവിടെ അതിന്റെ ഒന്നും ആവശ്യങ്ങൾ ഇവിടെ ഇല്ല. പൂർണ്ണമായും പഴയ രീതിയിൽ തന്നെ ഉള്ള സംവിധാനമാണ് നമ്മളിപ്പോൾ ഇവിടെ നടപ്പാക്കിയേക്കുന്നത്. പുതിയ സംവിധാനം സർക്കാർ തലത്തിലുള്ള വകുപ്പ് തലത്തിലുള്ള തീരുമാനങ്ങൾ വരണം. അത് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനുമായിട്ടൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം ബഹുമാനായ മന്ത്രി വകുപ്പും ഒക്കെ അറിയിച്ചെങ്കിൽ മാത്രമേ പുതിയ സമ്പ്രദായത്തിലേക്ക് നമ്മൾക്ക് പോകാൻ പറ്റുള്ളൂ. പുതിയ സംവിധാനം വന്നു കഴിഞ്ഞാലും ഇവിടെ ടെസ്റ്റ് നടക്കാൻ തയ്യാറായ രീതിയിലുള്ള സജ്ജമാക്കിയിരിക്കുകയാണ് നമ്മളുടെ ഈ ഗ്രൗണ്ട് ഇവിടെ.
എല്ലാവരും സാവധാനം ഓടിക്കുക, എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുക. തോക്കുന്നതൊന്നും ഒരു പ്രശ്നമല്ല. തോറ്റാൽ നിങ്ങൾക്ക് 7 ദിവസം കഴിഞ്ഞ് വീണ്ടും ഡേറ്റ് കിട്ടും, വീണ്ടും വരാം, പ്രാക്ടീസ് ചെയ്യാം. ഏറ്റവും ക്വാളിറ്റിയുള്ള ലൈസൻസ് കൊണ്ടുപോകാം MVDയുടെ. അല്ലാതെ ഉടായിപ്പിലെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കുക, 4 ഗിയറൊന്നും മാറ്റി MEയെ പറ്റിച്ച് ലൈസൻസ്, അതൊന്നും വേണ്ട. നമുക്ക് അന്തസ്സുള്ള ഒരു ലൈസൻസാണ് കിട്ടാൻ പോകുന്നത്. അന്തസ്സായിട്ട് എച്ച് ഞാൻ എടുക്കും, എച്ച് ഞാൻ എടുത്തുകൊണ്ട് ഓടിക്കും, കൃത്യമായിട്ട് ഞാൻ ഓടിച്ച് MEയെ ബോധ്യപ്പെടുത്തും, ഞാനൊരു കോമ്പിറ്റൻ്റ് ആയിട്ട് ആളാണ് റോഡിൽ ഓടിക്കാമെന്ന് ഞാൻ കാണിക്കും. അപ്പോൾ എനിക്ക് ലൈസൻസ് തന്നാൽ മതി എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. എഗ്രീഡ് ഓർ not? Agreed ആണെങ്കിൽ എല്ലാവരും ഇങ്ങനെ കാണിക്കും. ചിലർക്ക് കൈ പോലും പൊക്കാൻ വയ്യ. മെഡിക്കലി ഫിറ്റാന്നുള്ള ലൈസൻസ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലിരിക്കുമ്പോഴാണ്.